നമസ്കാരം. റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായും ഫാഷൻ ഫിറ്റ്നസ് ഐക്കണുമായും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന bollywood താരറാണിയാണ് shilpashetti. കഴിഞ്ഞ വർഷവും ഫെമിന മാഗസിൻ ഇന്ത്യൻ ബ്യൂട്ടി ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശിൽപ്പാ ഷെട്ടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ താരറാണി ഏറെ ശ്രദ്ധ നേടുന്നതും അറിയപ്പെടുന്നതും ശില്പയുടെ ഭർത്താവ് രാജ് കുന്ദ്ര നടത്തിയ നീലചിത്ര നിർമ്മാണവും ബിറ്റ്കോയിൻ തട്ടിപ്പും കള്ളപ്പണ വെളുപ്പിക്കലും അടക്കമുള്ളവയുടെ പേരിലാണ്. നവംബർ ഇരുപത്തി ഒൻപതിന് രാജ് കുന്ദ്രയുടെ വീട്ടിലും ഓഫീസുകളിലും കേസിൽ ഉൾപ്പെട്ട ചിലരുമായി ബന്ധപ്പെട്ട് യു പിയിലെ വിവിധ നഗരങ്ങളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തിയിരുന്നു. ഇപ്പോൾ കുന്ദ്രയെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതോടെ bollywoodിൽ പുതിയ വിവാദങ്ങളും തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പ്രശ്നങ്ങൾ ഇങ്ങ് മോളിവുഡിൽ മാത്രമല്ലെന്ന് വ്യക്തമെന്ന തരത്തിലൊക്കെ ഇതിനെക്കുറിച്ച് വിലയിരുത്തപ്പെടലുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ കുറെ കാലമായി അധോലോകമെന്നാണ് bollywoodിനെ പലരും വിശേഷിപ്പിക്കുന്നത് തന്നെ. നടൻ സുശാന്ത് രാജ്പുത്തിന്റെ മരണത്തോടെ ഉയർന്നു വന്ന മയക്കുമരുന്ന് കേസുകളായിരുന്നു bollywoodിലെ കഴിഞ്ഞ കുറെ കാലത്തെ ചർച്ചകൾ. ഇൻഡസ്ട്രിയിലെ പല പ്രമുഖരിലേക്കും അന്വേഷണങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നീലചിത്ര വിവാദവും ചർച്ചയാകുന്നത്. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും shilpashetti തന്റെ ഭർത്താവിനെ തള്ളി പറഞ്ഞിട്ടില്ല. കുന്ദ്ര വെറും ഒരു താരഭർത്താവ് മാത്രമല്ല, നടനും നിർമ്മാതാവും കൂടിയാണ്. bollywoodിലെ ഡെവിൾ എന്നാണ് അയാൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ നീലചിത്ര നിർമ്മാണത്തിന് പിന്നിൽ bollywoodിലെ വലിയൊരു റാക്കറ്റ് ഉണ്ടെന്നാണ് സംശയിക്കപ്പെടുന്നത്. പ്രണയവും ചതിയും ജയിൽവാസവും പീഡന വിവാദവുമൊക്കെയായി സംഭവ ബഹുലമാണ് കുന്ദ്രയുടെ ജീവിതം. രാജ് കുന്ദ്ര എന്ന പേർ ആദ്യമായ ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നത് I P L വാതുവെപ്പ് കേസിലാണ്. രാജസ്ഥാൻ റോയൽസ് ഉടമയായ രാജ് കുന്ദ്രയ്ക്ക് അന്ന് വാതുവെപ്പുമായി ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നായിരുന്നൊക്കെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നത്. മലയാളി താരം ശ്രീശാന്ത് അടക്കം നിരവധി താരങ്ങളാണ് കുറ്റാരോപിതരായ സംഭവം ഇന്നും വിവാദമാണ്. ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ Rajasthan Royals, Chennai Super Kings ടീമുകളെ I P എല്ലിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് ഇതിൽ തുമ്പും വാലും ഉണ്ടായില്ല. പക്ഷേ കുന്ദ്ര അപ്പോഴും ഷേഡി ക്യാരക്ടറായി തുടർന്നു. ഇന്ത്യ ചരിത്രത്തിൽ ഇന്ന് വരെ പിടികൂടപ്പെട്ടതിലുള്ളിൽ ഏറ്റവും വലിയ നീലചിത്ര നിർമ്മാണ മാഫിയാണ് രാജ് കുന്ദ്രയുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസ് പിടികൂടിയത്. ഒന്ന് രണ്ടുമല്ല, രണ്ടായിരം കോടിയുടെ ഇടപാടാണ് ഇതിന്റെ പേരിൽ നടന്നത്. കോവിഡിന്റെ മറവിലാണ് കുന്ദ്ര കോടികൾ സമ്പാദിച്ചത്. ലോക്ക്ഡൌൺ സമയത്ത് തിയേറ്ററുകളും മറ്റും അടച്ചു പൂട്ടിയതോടെ നേരം പോക്കായി പലരും ചെറു വീഡിയോകളായിരുന്നു ആശ്രയിച്ചിരുന്നത്. യൂട്യൂബിന്റെയും ഇൻസ്റ്റഗ്രാം റീൽസിന്റെയും ഉപയോഗങ്ങൾ കുത്തനെ ഉയർന്നതും ഈ കാലത്താണ്. ഇരുപത് ദശാംശം അഞ്ച് ശതമാനം വളർച്ചയാണ് ലോക്ക്ഡൌണിൽ മാത്രം യൂട്യൂബിന്റെ വളർച്ച. മാത്രമല്ല, ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെയും ഉയർച്ചയുടെ കാലമായിരുന്നു ലോക്ക്ഡൌൺ.
ഈ സാഹചര്യങ്ങളും സാധ്യതകളും മുന്നിൽ കണ്ടുകൊണ്ടാണ് കുന്ദ്രയും ഈ പണിക്ക് ഇറങ്ങിയത്. കൂടാതെ നീലച്ചിത്രങ്ങൾക്കായി ഹോട്ട് ഷോട്ട്സ് എന്ന ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം തന്നെ അദ്ദേഹം തുടങ്ങി. ലോകത്തെ ആദ്യത്തെ എയ്റ്റി പ്ലസ് ആപ്ലിക്കേഷൻ എന്നതായിരുന്നു ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത്. വിവിധ താരങ്ങളുടെ നഗ്ന ചിത്രങ്ങളും വീഡിയോകളും ഉൾപ്പെടുന്നതായിരുന്നു ആപ്ലിക്കേഷൻ. എന്നാൽ പെട്ടെന്നുണ്ടായ വളർച്ചയിൽ ആപ്ലിക്കേഷനെതിരെ അന്വേഷണം എത്തുമെന്ന് ഉറപ്പായപ്പോൾ ഉടമസ്ഥാവകാശം ലണ്ടനിലുള്ള തന്റെ സഹോദരി ഭർത്താവ് പ്രദീപ് ബഷിയുടെ കാന്റീൻ എന്ന സ്ഥാപനത്തിലേക്ക് മാറ്റുകയായിരുന്നു. പക്ഷേ പോൺ കണ്ടന്റ് മൂലം പ്ലേ സ്റ്റോറും ആപ്പ് സ്റ്റോറും ഈ ആപ്ലിക്കേഷൻ തള്ളിയതാണ്. നിരവധി ലൈംഗിക ആരോപണങ്ങളും ഈ പോൺ ഇൻഡസ്ട്രിയുടെ മറവിലുണ്ടായി. സിനിമാ മോഹികളായിട്ടുള്ള നിരവധി പേരാണ് ഇവരുടെ കെണിയിലകപ്പെട്ടത്. അതേസമയം കുന്ദ്രയുടെ കേസുകളിൽ തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ് shilpashetti പ്രതികരിക്കുന്നത്. ഭർത്താവിന്റെ ബിസിനസ് കാര്യങ്ങളെക്കുറിച്ച് താൻ ഒന്നും സംസാരിക്കാറില്ലെന്നാണ് നടി പറയുന്നത്. പക്ഷേ അപ്പോഴും അവരുടെ മൗനം സംശയാസ്പദമാണ്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒരുമിച്ച് നിന്നവരാണ് ശില്പയും കുന്ദ്രയും. നീലച്ചിത്ര നിർമ്മാണ കേസിൽ രാജ് കുന്ദ്ര അകത്തായിരുന്ന സമയത്ത് ശില്പ വിവാഹബന്ധം അവസാനിപ്പിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഭർത്താവിനൊപ്പം തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു നടി ചെയ്തത്. ഇത് എന്താണെന്നാണ് ചോദ്യം ഉയരുന്നത്. അതുകൊണ്ട് തന്നെ കുന്ദ്രയുടെ ഈ കേസുകൾക്ക് പിന്നിൽ ശിൽപ്പാ ഷെട്ടിയുടെ പങ്കും തെളിയിക്കണമെന്ന തരത്തിലൊക്കെ ആരോപണങ്ങളും ഉയരുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.